പ്രിയപ്പെട്ടവരെ, അറക്കൽ ബലി ഹസൻ ധീര രക്തസാക്ഷിത്വത്തിൻ്റെ അഞ്ഞൂറാണ്ടുകളെന്ന വളരെ ഈയൊരു നാടിൻ്റെ, അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട, പലപ്പോഴും നമ്മൾ വേണ്ടതുപോലെ ഓർക്കാതെ പോയ ഒരു ചരിത്രത്തെ കൂടുതൽ ദൃശ്യതയിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു സംഗമം, ഈ ഒരു സായാഹ്ന മുഹൂർത്തം ചരിത്രമേഖലയിലെ ധാരാളം ഉൾക്കാഴ്ചകളെ കൊണ്ട് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ മുമ്പിൽ ഈ വിഷയമായിട്ട് സംസാരിച്ച് വരികയാണ്. ഈ ഒരു ഘട്ടത്തിൽ കണ്ണൂരിൻ്റെ പോരാട്ട പാരമ്പര്യങ്ങളെക്കുറിച്ച് അഞ്ഞൂറ് വർഷം മുമ്പുള്ള വലിയൊരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് വളരെ ക്ലിയറായ വ്യക്തമായ ധാരണകൾ നൽകുന്ന പല സംസാരങ്ങളും നടന്നു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ദേശത്തിൻ്റെ പോരാട്ട ചിന്തകളെ അതിന് പിന്തുണ നൽകിയിരുന്ന, അതിന് പശ്ചാത്തലമൊരുക്കിയിരുന്ന ഈ ഒരു നാടിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ, ഒരു സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, എനിക്ക് ഈ കണ്ണൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും തോന്നാറ് കേരള ചരിത്രത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ശരിക്കും കണ്ണൂർ എന്നുള്ളതാണ്. നമ്മൾ പോരാട്ട പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളൊരു പോരാട്ട പരിസരം നമുക്കിവിടെ കാണാൻ പറ്റും. വൈജ്ഞാനിക പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മലബാറിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിൻ്റെ ആഴങ്ങളിലുള്ള വേരുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇസ്ലാമികമായ സംസ്കൃതിയുടെ ആഗമന ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗവേഷണം നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കുടികൊള്ളുന്നത് ഈ ദേശത്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഓരോ മേഖലകളിലും കേരളത്തെ സൂഫി പാരമ്പര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും ആയിരത്തി അഞ്ഞൂറുകളിലേക്ക് മുന്നോട്ട് നീണ്ടു നിൽക്കുന്ന വലിയൊരു ചരിത്ര പാരമ്പര്യത്തിൻ്റെ വേരുകൾ ഈ ദേശത്ത് നിരന്നു കിടക്കുന്നത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കേരളത്തിലെ സയ്യിദ് ഫാമിലിയുടെ ഹിസ്റ്ററിയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും ഈ ദേശത്തിൻ്റെ തന്നെയാണ് അതിൻ്റെ ആദ്യകാല ചരിത്രങ്ങളെ, സോഴ്സുകളെ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് തരാനുള്ളത്. തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിലൂടെ ഇപ്പോൾ ആയിരത്തി എണ്ണൂറുകൾക്ക് ശേഷം നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ ഒരു പക്ഷേ കേരളത്തിലെ പ്രിന്റ് കൾച്ചറിന് അതിന് ഏറ്റവും കൂടുതൽ ഒരു മാപ്പിള പരിസരത്ത് നിന്ന് ഇന്റലക്ച്വൽ കോൺട്രിബ്യൂഷൻ നൽകുന്നത് ഈ ദേശത്ത് നിന്നാണ്, ഈ കണ്ണൂരിൻ്റെ പരിസരങ്ങളിൽ നിന്നാണ്.
ഓരോ മേഖലകളിലും ഓരോ മേഖലകളിലും കേരളത്തിലെ മുസ്ലിം ചിന്താ പരിസരങ്ങൾക്ക് വലിയ ഉണർവുകൾ സമ്മാനിച്ച ഒരു ദേശം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇന്ത്യൻ യൂണിയൻ ഇന്ത്യൻ സർവേന്ത്യ ലീഗിന് തുടക്കം കുറിക്കുന്നത് ഈ നാട്ടിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ചന്ദ്രിക രൂപം കൊള്ളുന്നത് ഈ നാട്ടിൽ നിന്നാണ്. പിൽക്കാല കേരളത്തെ ബൗദ്ധികമായി നിർമ്മിച്ച ധാരാളം ചിന്തകൾക്ക്, ധാരാളം തുടക്കങ്ങൾക്ക് വേദിയായിട്ടുള്ളൊരു ദേശത്ത് നിന്ന് നാം നമ്മുടെ ഇന്നലകളെക്കുറിച്ച്, നമ്മുടെ പൈതൃകത്തെക്കുറിച്ച്, നമ്മുടെ പോരാട്ടത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരങ്ങളെക്കുറിച്ച് വിചാരപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഒരു ലോക്കൽ ഹിസ്റ്ററി എന്നുള്ളതിലപ്പുറത്ത് ഈ നാടിനെ നിർമ്മിച്ച ഗ്ലോബൽ ഹിസ്റ്ററിയിലേക്ക് നമ്മുടെ നാട് നൽകിയ ഓരോ ഈടുവപ്പുകളാണ് ഇത് ഓരോന്നുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ചുരുങ്ങിയ സമയമാണ്, ഞാൻ ആ നിങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറക്കൽ സേന നായകനായ ബലി ഹസൻ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിന് നമ്മുടെ ഒരു പോരാട്ട ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യമായിട്ട് ഇവിടെ ഇന്ന് രക്തസാക്ഷിയാകുമ്പോൾ നമ്മൾ ആ ചരിത്രത്തിലേക്ക് അന്വേഷിച്ചു പോകുമ്പോൾ നേരത്തെ പലരും സൂചിപ്പിച്ചു, അതിനു മുമ്പ് തന്നെ ഈ തീരങ്ങളിൽ നിന്ന് വാസ്കോഡഗാമയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും അനവധി പേരെ ഹജ്ജിന് പോകുന്ന കപ്പലുകളെ തന്നെ ഈ തീരത്ത് മുക്കിക്കൊന്നത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമന്തളിയിലെ ശുഹദാക്കളുടെ വലിയൊരു ചരിത്രം ഇവിടെ നാം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവമാണ്. ഏതായിരുന്നാലും ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുന്നത് പുതിയ കാലത്ത് പ്രത്യേകിച്ചും മതത്തിൻ്റെ പേരിൽ ചരിത്രത്തെയും മനുഷ്യരെയും വിഭജിക്കുന്ന പുതിയൊരു കാല പരിസരം, ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. നേരത്തെ ബ്രിട്ടീഷുകാർ തുടങ്ങി വെക്കുകയും പിൽക്കാലത്ത് പലരും അത് ഏറ്റെടുക്കുകയും ചെയ്ത് ചരിത്രത്തെ മതത്തിൻ്റെ പേരിൽ വക്രീകരിച്ച് പിൽക്കാലത്ത് നിന്നും മുന്നോട്ട് ചരിത്രത്തെ വായിക്കുന്ന ഒരു പുതിയ പ്രക്രിയ നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ കൊളോണിയൽ ഇന്ത്യയെക്കുറിച്ച് ചരിത്രമെഴുതിയ James Mill History of British India എന്ന് പറയുന്ന പുസ്തകം എഴുതിയപ്പോൾ ഈ നാടിൻ്റെ പിൽക്കാല ചരിത്രത്തെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അദ്ദേഹം വിഭജിക്കുന്നത് ഹിന്ദു പീരീഡ്, മുസ്ലിം പീരീഡ്, അതോടൊപ്പം ബ്രിട്ടീഷ് പീരീഡ് എന്നുള്ള നിലക്കാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ അന്നു മുതൽ തന്നെ കാലഘട്ടത്തെ, ചരിത്രത്തെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ട് ഒരു വലിയൊരു ദുരന്തത്തിന് തുടക്കം കുറിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. പലപ്പോഴും കൊളോണിയൽ ചരിത്രകാരന്മാർ പലപ്പോഴും ഈ ചരിത്രത്തെ സമീപിച്ചിട്ടുള്ളത് ഈ ഒരു വീക്ഷണത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചിയിലെ ഒരു ബ്രിട്ടീഷ് ഓഫീസറായിരുന്ന ഫ്രാൻസിസ് ഡേ, ഇന്നും അദ്ദേഹത്തിന്റെ പുസ്തകം നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്, the land of Perumal. The land of Perumal എന്ന പുസ്തകത്തിൽ ഫ്രാൻസിസ് ഡേ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ മുഹമ്മദൻസ് മുഹമ്മദൻസ് രണ്ട് തരത്തിലാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഒന്ന് പറയുന്നു, ഒന്ന് നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് നിന്ന് ഇവിടേക്ക് കുടിയേറി താമസിക്കുന്ന ഒരു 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 വിധേയരായ ഒരു ഒരു കമ്മ്യൂണിറ്റി. മറ്റൊന്ന് അദ്ദേഹം പറയുന്നുണ്ട് the Moplas. മോപ്ലാസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അസഹിഷ്ണുക്കളായും ക്രൂവലായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ചരിത്രം പഴയ കാലം മുതൽ കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് തുടങ്ങി വെച്ച ഒരു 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 ചരിത്രത്തിന്റെ പരിസരത്തെ പിൽക്കാലത്ത് പല രീതിയിൽ പുതിയ കാലത്ത് സംഘപരിവാർ അടക്കം അതിനെ അതേ രീതിയിൽ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെയാണ് നമ്മൾ ചരിത്രത്തിന്റെ ഈ നാടിനെ നിർമ്മിച്ച, സാംസ്കാരികമായി നിർമ്മിച്ച, ഈ നാടിന്റെ ബഹുസ്വരതയെ രൂപപ്പെടുത്തിയ നമ്മുടെ കൾച്ചറിനെ കുറിച്ച് നമ്മുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഒരു പ്ലൂരൽ ഒരു സൊസൈറ്റിയുടെ നിർമ്മിതിക്ക് പിന്നിൽ വർക്ക് ചെയ്ത ഈ ഒരു ഇവിടുത്തെ ബഹുസ്വര സമൂഹത്തെക്കുറിച്ച്, അവരുടെ ചേർന്ന് നിൽപ്പിനെ കുറിച്ച് നമ്മൾ വിചാരപ്പെടുന്നത്, നമ്മൾ അന്വേഷിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മലബാറിലെ ഹിസ് ഇസ്ലാമിന്റെ ആഗമനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ പത്ത് പള്ളികൾ ഇവിടെ രൂപീകരിക്കപ്പെടുമ്പോഴും അതിൽ മൂന്ന് പള്ളികളും നമ്മൾ കാണുന്നത് ഈ കണ്ണൂരിന്റെ പരിസരങ്ങളിലാണ്. അതിനു മുമ്പ് തന്നെ കേരളത്തിലെ ഇസ്ലാമിക ചരിത്രം ഒരുപക്ഷെ അറക്കൽ സ്വരൂപവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യത്യസ്ത ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് പറയപ്പെടുന്നുണ്ട്. പെരുമാളിന്റെ സഹോദരി പുത്രനായ ശ്രീദേവിയുടെ മകൻ മഹാബലി, അദ്ദേഹത്തിലൂടെയാണ് ഇതിന്റെ തുടക്കം എന്നുള്ള ഒരു ചരിത്രാഖ്യാനം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, നമ്മുടെ മുമ്പിൽ നിന്ന് ധാരാളം ചരിത്രരേഖകൾ ഒരുപക്ഷെ ഈ അറക്കൽ കൊട്ടാരത്തിൽ തന്നെ ഉണ്ടായിരുന്ന, അവരുടെ ഫാമിലിയിൽ തന്നെ ഒരു കാലത്തുണ്ടായിരുന്ന അനവധി കോയിൻസ് അടക്കം ധാരാളം രേഖകൾ പിൽക്കാലത്ത് പല നിലക്ക് നശിപ്പിക്കപ്പെട്ടു. ഇന്ന് നമ്മൾ അവിടെ പോകുമ്പോൾ കേവലം അതിൻ്റെ സ്കെൽട്ടൺ മാത്രമാണ്. ഒരുപക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രത്തെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ പറഞ്ഞു തരേണ്ട അനവധി രേഖകൾ നമ്മുടെ കൺമുമ്പിൽ നിന്ന് സംരക്ഷിക്കപ്പെടാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച ഇവിടുത്തെ ആദ്യ പള്ളികളിൽ ഏഴിമല മാടായി പള്ളിയാണെങ്കിലും ധർമ്മടത്തെ പഴയ ജുമത്ത് പള്ളിയാണെങ്കിലും പഴയങ്ങാടി ശ്രീകണ്ഠാപുരം പള്ളിയൊക്കെ അവിടെയുള്ള മാനുസ്ക്രിപ്റ്റുകളും അവിടെയുള്ള ശിലാലിഖിതങ്ങളും വെച്ചുകൊണ്ട് നമ്മളുടെ അന്വേഷണത്തെ നമ്മൾ പിന്നോട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടുത്തെ ഇസ്ലാമിക ആഗമനത്തിന്റെ രേഖകളെ നമുക്ക് മനസ്സിലാക്കി അടയാളപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കൂഫി ലിപി, പുള്ളിയും കുത്തുമില്ലാത്ത ആ ഒരു പഴയ ഓൾഡ് കൂഫി ലിപി വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോഴും വേണ്ടതുപോലെ വായിക്കപ്പെടാതെ നമ്മുടെ ദേശത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. പുതിയ പഠനങ്ങൾ ആ മേഖലയെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മാത്രമല്ല, നമുക്കറിയാം കേരളത്തിലെ ഇസ്ലാമിക ഉത്ഭവവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ പറയപ്പെടാറുള്ള ളുഹൂറുൽ ഇസ്ലാം ഫി ദിയാരി മലൈബാർ എന്ന് പറയുന്ന ഒരു മാനുസ്ക്രിപ്റ്റ്, നൂറ്റാണ്ടുകളായി കൈമാറപ്പെട്ടു വരുന്ന ഈ ഒരു മാനുസ്ക്രിപ്റ്റ് കണ്ടെടുക്കപ്പെടുന്നത് മാടായിപ്പള്ളി വെച്ചുകൊണ്ടാണ്. ഈ മാനുസ്ക്രിപ്റ്റിനെ കുറിച്ച് ഫ്രീഡ്മാനെ പോലെയുള്ള ഒരു ഇസ്രായേലി സ്കോളർ അതിമനോഹരമായിട്ട് ചക്രവർത്തി ഫർമാദിനെ കുറിച്ചിട്ട് മനോഹരമായിട്ടൊരു അക്കാഡമിക് ജേർണൽ പ്രബന്ധം പോലും തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കിടയിൽ, ഇവിടത്തെ മുഖ്യധാരാ ചരിത്രകാരന്മാർക്കിടയിൽ വേണ്ടതുപോലെ റെഫറൻസ് ആകാതെ പോകുന്ന സോഴ്സുകൾ പോലും പുതിയ പുറത്തു നിന്ന് അതിനെക്കുറിച്ചുള്ള സീരിയസ് ആയിട്ടുള്ള വർക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, വളപട്ടണത്തിലേക്ക് പോകുമ്പോൾ, ഇരിക്കൂറിലേക്ക് പോകുമ്പോൾ അനവധി നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ശേഷിപ്പുകളുടെ ഓർമ്മപ്പെടുത്തുന്ന ബിംബങ്ങൾ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. നമുക്കറിയാം, ഇരിക്കൂറിലെ കെ കെ കരിമാഷും അതേപോലെ സി എൻ അഹമ്മദ് മൗലവിയൊക്കെ എഴുതി വെച്ചതുപോലെ ഇരിക്കൂറിലെ ഖബറും മേൽ എഴുതി വെച്ചിട്ടുള്ള അറബിയിലുള്ള എഴുത്തുകൾ കൃത്യമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇവിടത്തെ ആഗമനത്തിന്റെ വേരുകളെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നതാണ്. ഈ അടുത്ത് ഞാനൊരു ഈ ഓൾഡ് അറബി കൂഫി ലിപിയെ ഡീകോഡ് ചെയ്യുന്ന ഒരു സ്കോളറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇരിക്കൂറിൽ പോയിരുന്നു. ഇരിക്കൂറിലെ ഖബറിന്റെ മുകളിൽ കൃത്യമായിട്ട് നമുക്ക് ഇന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് ഹിജ്റ അൻപത് എന്ന്. പക്ഷെ ഇതേ സംഭവം കെ കെ കരിമാഷ് അല്ലെങ്കിൽ സി എൻ അഹമ്മദ് മൗലവി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇരിക്കൂറിൽ പോയപ്പോ അവിടുത്തെ ഖബറിന്റെ മുകളിൽ ഹിജ്റ അൻപത് എന്ന്, ഹിജ്റ ഹംസൂൻ ഹിജ്രി എന്ന് എഴുതി വെച്ചത് എനിക്ക് കാണാൻ സാധിച്ചു എന്ന്. പക്ഷെ പിൽക്കാലത്ത് പോയപ്പോൾ എനിക്കത് എഴുതി വായിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇന്നും ഈ ഓൾഡ് കൂഫി ലിപി കൃത്യമായിട്ട് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കോളേഴ്സ്, അദ്ദേഹം പറയുന്നു, ഇന്നും അത് അതിനെക്കുറിച്ച് ബോധമുള്ള ഒരാൾക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്ന്. നമ്മുടെ മുമ്പിൽ സോഴ്സുകളുണ്ട്, നമ്മുടെ മുമ്പിൽ ഇപ്പോഴും വേണ്ടതുപോലെ വായിക്കപ്പെടാത്ത കൃത്യമായ രേഖകളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, മലബാറിന്റെ ഹിസ്റ്ററിയെ നമുക്ക് ആധികാരികമായിട്ട് പഠിച്ചെടുക്കാനുള്ള സോഴ്സുകൾ കിടക്കുന്നത് അത് കണ്ണൂരിന്റെ പരിസരങ്ങളിലാണ്. കണ്ണൂരിന്റെ പരിസരങ്ങളിലുള്ള ഇത്തരം സോഴ്സുകളെ മാത്രമല്ല, നമുക്കറിയാം വളപട്ടണത്തുള്ള ധാരാളം റെഫറൻസുകൾ, അവിടുത്തെ കക്കുളങ്ങര പള്ളിയും അവിടുത്തെ പഴയ ഖബറുകളും അവിടുത്തെ കുളവുമൊക്കെ നൂറ്റാണ്ടുകളുടെ കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇവിടുത്തെ സൂഫി ചരിത്രവും ഇവിടുത്തെ സയ്യിദ്സിന്റെ ചരിത്രവും ഒക്കെ ഇതിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. നമുക്കറിയാം, ഈ കക്കുളങ്ങരപ്പള്ളി, വളപട്ടണത്തെ കക്കുളങ്ങരപ്പള്ളിയുടെ അതിൻ്റെ ചരിത്രം തേടി നമ്മൾ പിന്നോട്ട് പോകുമ്പോൾ ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയിരുന്ന ഒരു സിദ്ദീഖി ഫാമിലിയുടെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിലെ നാലാം തലമുറയിൽപ്പെട്ട ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു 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 സ്കോളർ ഈ നാട്ടിലേക്ക് വരികയും അവിടെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ആ ഒരു ഫാമിലിയാണ്, അദ്ദേഹമാണ് ആ കക്കുളങ്ങരപ്പള്ളി രൂപകൽപ്പന ചെയ്യുന്നത്. അതിനെ തുടർന്ന് അവിടുത്തെ കാളിമാര് അവരായിരുന്നു. നൂറ്റാണ്ടുകളായിട്ട് ആ ഒരു സിദ്ദീഖി ഫാമിലിയാണ് അവിടുത്തെ കാളി പരമ്പര നിലനിർത്തിയിരുന്നത്. നമുക്കറിയാം, പിൽക്കാലത്ത് ഈ ഒരു തീരങ്ങളുടെ, കണ്ണൂരിൻ്റെ തീരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഇസ്ലാമിക കേന്ദ്രമായിട്ട് നിലകൊണ്ടിരുന്നത് ഈ കക്കുളങ്ങര പരിസരങ്ങളാണ്. വളപട്ടണവും അവിടുത്തെ ഇന്ന് നമ്മൾ പോയാൽ ധാരാളം പഴയ പള്ളികൾ, ധാരാളം പഴയ ആ ഒരു ഒരു കോഴിക്കോട് കുറ്റിച്ചിറ ദേശങ്ങളിലേക്ക് പോകുന്നത് പോലെ നമുക്ക് ആ ഒരു പ്രതാപത്തെ ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട സോഴ്സുകളെ അല്ലെങ്കിൽ ശേഷിപ്പുകളെ നമുക്കിപ്പോഴും കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ദേശങ്ങളിൽ തന്നെ, ഈ തീരത്ത് തന്നെയാണ് തലശ്ശേരിയിലെ പെരിങ്ങത്തൂരിൽ അലിയിൽ കൂഫി, അദ്ദേഹം എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ മലബാറിന്റെ ചരിത്രത്തിലെ നമ്മുടെ മുമ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് സുഹ്റവർദിയുടെ രഹിലത്തുൽ മുലൂക്ക്. സുഹ്റവർദിയുടെ രഹിലത്തുൽ മുലൂക്കിൽ കൃത്യമായിട്ട് പറയുന്നത് എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ഈ ദേശത്തേക്ക് വന്ന് താമസിച്ചൊരു സ്കോളറാണ് പെരിങ്ങത്തൂരിലെ അലിയിൽ കൂഫി. കൂഫയിൽ നിന്ന് അദ്ദേഹം ഇവിടെ വരുന്നു, താമസിക്കുന്നു. സി കെ കരീമിനെ പോലെയുള്ളവർ കൃത്യമായിട്ട് പറയുന്നത്, ഇവിടുത്തെ പെരുമാക്കന്മാരുടെ ചരിത്രം എടുത്തു പറയുമ്പോൾ അതിൽ രണ്ടാളുകൾ മക്കയിലേക്ക് പോകുന്ന കഥ പറയുന്നുണ്ട്. ആദ്യം പോകുന്ന ആള് ഇവിടെ നിന്ന് മുസ്ലിം, അവിടെ പോയിട്ട് മുസ്ലിം ആകുന്നുണ്ട്. രണ്ടാമത്തെ ആൾ ഇവിടെ ഇന്ന് മുസ്ലിമായിട്ട് ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. എം ജി എസിനെ പോലെയുള്ളവർ അദ്ദേഹത്തെ അനു അദ്ദേഹത്തെയാണ് എടുത്തു പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അലിയിൽ കൂഫിയുടെ പ്രവർത്തന വളരെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായിരുന്നു ഈ ദേശങ്ങൾ. അലിയിൽ കൂഫിയുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ആകൃഷ്ടനായിട്ടാണ് അന്നത്തെ ചേരമാൻ പെരുമാൾ മുസ്ലിമാകുന്നത്. ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം മക്കയിലേക്ക് പോകുന്ന കഥ പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് ആ മക്കബറകൾ കണ്ടെത്താൻ പറ്റും. മാത്രവുമല്ല, ഇത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിജ്റ രണ്ടാമത്തെ നൂറ്റാണ്ടിൽ എണ്ണൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ വളരെ മുമ്പുള്ളൊരു ചരിത്രത്തിലേക്ക് തന്നെ നമ്മളുടെ നമ്മളുടെ ലഭ്യത, ചരിത്രത്തിന്റെ സോഴ്സുകളുടെ ലഭ്യത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമുക്കറിയാം, പിന്നീട് ആയിരത്തി മുന്നൂറുകളിൽ പതിനാലാം നൂറ്റാണ്ടിൽ ഇബ്നു ബത്തൂത്ത കടന്നു വരുമ്പോൾ വളരെ കൃത്യമായിട്ട് ഈ ദേശത്തെ മുസ്ലിം സാന്നിധ്യത്തിന്റെ ഹിസ്റ്ററി അദ്ദേഹം ഓരോ ദേശത്തെയും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏഴിമലയിലേക്ക് വരുമ്പോൾ ആ ദേശത്ത് ആ പരിസരങ്ങളിൽ ഒരുപാട് കപ്പലുകൾ, വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ, ഒരു കോസ്മോപൊളിറ്റൻ പരിസരം, വ്യത്യസ്ത നാടുകളിൽ നിന്ന് ആളുകൾ വന്ന് താമസിക്കുന്ന ഒരു ദേശമായിട്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അവിടുത്തെ ഒരു പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ വഴി യാത്ര പോകുന്ന ആളുകളൊക്കെ അവരുടെ ആ ഒരു ഒരു ഓഫറിങ്, അവരുടെ സംഭാവനകൾ നൽകുന്ന ഒരു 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 സ്ഥലം. മാത്രമല്ല ധാരാളം പണ്ഡിതന്മാർ പുറം ദേശങ്ങളിൽ നിന്ന് താമസിക്കുന്ന ഒരു സ്ഥലം. അനവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു പള്ളി ദർസിനെ കുറിച്ച് ആയിരത്തി മുന്നൂറിൽ ഈ ദേശത്തിന്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹം പറയുന്നു. മാത്രമല്ല അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒരു സംവിധാനം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം അവിടുന്ന് ധർമ്മടത്തേക്ക് പോകുന്നുണ്ട്, ശ്രീകണ്ഠാപുരത്തേക്ക് പോകുന്നുണ്ട്. ശ്രീകണ്ഠാപുരം പോലെയുള്ള കുറെ കൂടി ഉൾദേശത്തുള്ള ഒരു ഒരു ദേശം ആ കാലഘട്ടത്തിൽ തന്നെ അറബ് സഞ്ചാരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കേന്ദ്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഈ കണ്ണൂരിന്റെ ഓരോ പ്രദേശങ്ങളും വളരെ പ്രസക്തമാകുന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആയിരത്തി അഞ്ഞൂറുകളിൽ തന്നെ ഹിജ്റ പത്താം നൂറ്റാണ്ടിൽ പേർഷ്യയിലെ ഹമദാനിൽ നിന്ന് ഉസ്മാൻ ഹമദാനി എന്ന് പറയുന്ന ഒരു ഒരു രാജാവ് ഈ നാട്ടിലേക്ക് വരുന്നുണ്ട്. പുറത്തിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം താമസിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ വളപട്ടണത്തെ സിദ്ദീഖി ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിക്കുന്നുണ്ട്. അതിൽ നിന്ന് അബ്ദുൽ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു മകനുണ്ടാകുന്നുണ്ട്. അദ്ദേഹമാണ് പുറത്തിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൽ ഖാദർ ഥാനി. ആയിരത്തി അഞ്ഞൂറുകളിൽ ആ ഒരു സൂഫി പാരമ്പര്യത്തിന്റെ ചരിത്രം പലപ്പോഴും നമ്മൾ നമ്മളുടെ അന്വേഷണങ്ങളിൽ നമ്മുടെ ഗവേഷണങ്ങളിൽ വരാതെ പോകുന്നു എന്നുള്ളതാണ്. സുഹ്റവർദി ത്വരീഖത്ത് പിന്നീട് മലബാറിൽ ആകമാനം പ്രചരിക്കുന്നത് ഈ ഒരു താവഴിയിലാണ്. നമുക്കറിയാം, നമ്മൾ മലബാറിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ചാലിയകത്തെ നൂറുദ്ദീൻ ഷേഖിന്റെ ഹിസ്റ്ററി നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതേപോലെ വ്യത്യസ്തമായ സൂഫികളുടെ വേരുകൾ ചെന്നുമുട്ടുന്നത് ഈ ഒരു സ്കോളറിലേക്കായിരുന്നു. ഇങ്ങനെ ധാരാളം പേര്. നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷേഖ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മമ്പ്രം തങ്ങൾ ഒരു മധ്യമലബാറിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന അതേ ഘട്ടത്തിൽ ഈ ദേശങ്ങൾക്ക് ആത്മീയമായ നേതൃത്വം നൽകിയിരുന്ന ആളായിരുന്നു നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷേഖ്. നക്ഷബന്ദി ത്വരീഖത്തിന്റെ പ്രചാരം അദ്ദേഹത്തിലൂടെ മലബാറിൽ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ കണ്ണൂർ സിറ്റിയിൽ തന്നെ ഉള്ള സയ്യിദ് മൗലൽ ബുഖാരി, നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതുകളിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് മലബാറിലേക്ക് ഒരുപക്ഷെ നമ്മളുടെ റിട്ടേൺ അവൈലബിൾ ആയ സോഴ്സ് അനുസരിച്ച് സയ്യിദ്സിന്റെ ആഗമനം ഉണ്ടാകുന്നത് ആദ്യമായിട്ട് ബുഖാരി കബീലയിൽ നിന്നും. മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി വളപട്ടണത്ത് അന്ത്യവിശ്രമം വലിയൊരു സ്കോളറായിരുന്നു. അദ്ദേഹമാണ് ആദ്യമായിട്ട് സയ്യിദ് ഫാമിലിയിൽ നിന്ന് മലബാറിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു നാലാം തലമുറയിൽ നിന്ന് മലബാറിന്റെയും ലക്ഷദ്വീപിന്റെയും വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അവർ പ്രചരിക്കുന്നുണ്ട്, പരക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്നീട് കണ്ണൂരിലേക്ക് വന്ന് താമസിക്കുന്ന സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി. പിന്നീട് മലബാറിന്റെ, നമുക്കറിയാം, ചാവക്കാടടക്കമുള്ള ദേശങ്ങളിൽ ഒരു ഒരു കാലഘട്ടത്തിൽ മലബാറിന്റെ തീരദേശങ്ങളിലെ ആത്മീയ മേഖലയെ നിയന്ത്രിക്കുന്നതിൽ ഈ ബുഖാരി സയ്യിദ്സിന്റെ വളരെ ആഴത്തിലുള്ളൊരു സ്വാധീനം.
ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറുകളിലും ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിലും രണ്ടായിരം വരെയുള്ളൊരു കാലഘട്ടത്തിൽ പഴയ പള്ളികളിൽ വ്യാപകമായിട്ട് നിലനിന്നിരുന്ന പല ആചാരങ്ങളുടെയും അധികാറുകളുടെയൊക്കെ സോഴ്സുകൾ പോകുന്നത് ഒരുപക്ഷെ ഈ ബുഖാരി സയ്യിദ്സിന്റെ അടുത്തേക്കാണ്. അവർക്ക് കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ദേശത്ത്, കൊടുങ്ങല്ലൂർ വരെയുള്ള ദേശത്ത് വ്യാപകമായിട്ട് ഈ കോസ്റ്റൽ ബെൽറ്റിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അവരുടെ നിരന്തരമായ സഞ്ചാരങ്ങളുണ്ടായിരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞതുപോലെ ഓരോ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഉലമാസിന്റെ ഹിസ്റ്ററി ആണെങ്കിലും സയ്യിദ്സിന്റെ ഹിസ്റ്ററി ആണെങ്കിലും വളരെ വിപുലമായ വേരുകൾ ചെന്നുമുട്ടുന്ന ദേശങ്ങളായിട്ട് നമുക്ക് ഈ ഒരു ദേശത്ത് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. മാത്രമല്ല വളപട്ടണത്തെ നമുക്കറിയാം, ഈ ഹദർമി സയ്യിദ്സ്, കേരളത്തിലെ സയ്യിദ്സിന്റെ ഹിസ്റ്ററി ഒന്ന് ബുഖാരി സയ്യിദ്സും ഹദർമി സയ്യിദ്സുമാണ്. ബുഖാരി സയ്യിദ്സിന്റെ ആഗമനം നമ്മൾ ഇവിടെ കണ്ടെത്തുന്നു. അതേപോലെ തന്നെ ഇവിടെ കല്ലാപ്പള്ളി മാഹി ദേശത്തേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ഹദർമി സയ്യിദ്സിന്റെ വേരുകൾ നമ്മൾ തേടി പോകുമ്പോൾ സയ്യിദ് my Alavi bin ബാ അലവി എന്ന് പറയുന്ന ഒരു സ്കോളർ ആയിരത്തി അറുന്നൂറുകളുടെ ആയിരത്തി അറുന്നൂറുകളിൽ ഇവിടെ വന്ന് താമസിക്കുന്ന ബാ അലവി സയ്യിദ്സിന്റെ ഹിസ്റ്ററിയും ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. മാത്രമല്ല ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തോടെയാണ് വ്യാപകമായിട്ട് ഹദർമി സയ്യിദ്സിന്റെ പ്രവാഹം മലബാറത്തിലേക്ക് ഉണ്ടാകുന്നത്. ആയിരത്തി എഴുന്നൂറിന്റെ ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിലാണ് മമ്പ്രന്തങ്ങൾ വരുന്നത്. ആയിരത്തി എണ്ണൂറ് എഴുന്നൂറ്റി നാൽപ്പതുകളിലാണ് ഷേഖ് ജിഫ്രി കോഴിക്കോട് വരുന്നത്. അതിൻ്റെ മുമ്പ് തന്നെ ആ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം കൊയിലാണ്ടി ഭാഗത്ത് വലിയ സീതിക്കോയത്തങ്ങൾ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം പഴയകാലത്ത് അഹമ്മദാബാദിലേക്ക്, ഇന്ത്യയിലെ അഹമ്മദാബാദ് സൂറത്ത് ഭാഗങ്ങൾ സയ്യിദ്സിന്റെ വ്യാപകമായ ആഗമനത്തിന്റെ ഒരു ദേശമായിരുന്നു. യമനിൽ നിന്ന് ഗുജറാത്തിലേക്ക് വരുന്നു, അവിടെ നിന്ന് മലബാറിലേക്ക് വരുന്ന ഒരു ഒരു യാത്ര ചരിത്രത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒരുപക്ഷെ വളരെ വ്യാപകമായിട്ട് കേരളത്തിൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ള വലിയ സീതിക്കോയത്തങ്ങൾ കൊയിലാണ്ടി വരുന്ന താമസിക്കുമ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയനായിട്ട് ആകർഷിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല ആയിരത്തി എഴുന്നൂറ്റി ഒന്നിലാണ് വരുന്നത്. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ സെയ്ദ് അബ്ദുറഹ്മാൻ ഐദ്രൂസി എന്ന് പറയുന്ന കേരളത്തിലെ ഐദ്രൂസി കബീലയുടെ ഒരു ഒരു പണ്ഡിതൻ കടന്നു വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ഷിഹാബുദ്ദീൻ കബീലയുടെ ആദ്യത്തെ വ്യക്തി വരുന്നത് നമ്മുടെ വളപട്ടണത്തിലാണ്. വളപട്ടണത്തെ കക്കുളങ്ങര പള്ളിയുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ഖബർ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഇങ്ങനെ ഓരോ ചരിത്രങ്ങളും ഞാൻ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറുകളിൽ ആയിരത്തി എണ്ണൂറുകൾ ഇവിടത്തെ ഒരു അറബി മലയാള വൈജ്ഞാനികതയുടെ പരിസരത്ത് നമുക്കറിയാം മൊഹിദ്ദീൻ മാലയെ പോലെ ഒരു പക്ഷേ ഏറ്റവും അവൈലബിളായ നമ്മുടെ സോഴ്സുകളിൽ നിന്ന് ഏറ്റവും ആദ്യത്തെ ഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ ലഭ്യമാകുന്നുണ്ട് എങ്കിൽ രണ്ടാമത്തെ ഗ്രന്ഥം നമ്മൾ കാണുന്നത് ഇവിടത്തെ കുഞ്ഞായിൻ മുസ്ലിയാരുടേതാണ്. തലശ്ശേരിക്കാരനായ കുഞ്ഞായിൻ മുസ്ലിയാർ ആയിരത്തി അറുന്നൂറ്റി മുപ്പതുകളിൽ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറുകളിൽ അദ്ദേഹത്തിന്റെ രചനകൾ നമുക്ക് ഇവിടുന്ന് ആയിരത്തി എഴുന്നൂറുകളിൽ അദ്ദേഹത്തിന്റെ രചനകൾ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നു. കപ്പപ്പാട്ടും നൂൽമധുവും നൂൽമാലയും പോലെയുള്ള രചനകൾ. അതിനെ തുടർന്ന് വ്യാപകമായിട്ട് അറബി മലയാളത്തിലൂടെയുള്ള ഒരു വൈജ്ഞാനികതയും സാക്ഷരതയും ഈ പരിസരത്തുണ്ടാകുന്നുണ്ട്. അന്ന് അറക്കൽ കുടുംബം പോലെയുള്ള അവരുടെ ഒരു സാമ്പത്തിക പരിസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇതിനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അന്ന് ഇവിടുത്തെ വലിയ ഏറ്റവും അവർക്കിടയിൽ വളരെ ശ്രദ്ധേയനായിരുന്ന മായൻകുട്ടി എളയെ പോലെയുള്ള പണ്ഡിതന്മാർ, സ്കോളർ, ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് എഴുപത് കാലഘട്ടത്തിൽ അറബി മലയാളത്തിലൂടെ ഏറ്റവും ആദ്യത്തെ ഖുർആൻ വ്യാഖ്യാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അന്നത്തെ കല്ലച്ച് വരുമ്പോൾ നമുക്കറിയാം, മലബാറിലെ വൈജ്ഞാനിക മേഖലയിൽ ഉണ്ടാകുന്ന ഒരു സ്പ്ലിറ്റ്, ഒരു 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 വലിയൊരു ഷിഫ്റ്റ് ഉണ്ടാകുന്നത്, ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാകുന്നത് ഈ അറബി മലയാള പ്രിന്റ് വരുന്നതോടുകൂടെയാണ്. ആദ്യമായിട്ട് ബാസൽ മിഷൻ ഈ തൃശ്ശൂരിൽ അല്ല ഈ കണ്ണൂരിൽ തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രിന്റ് അവർ അച്ചുകൂടം കൊണ്ടുവരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഈ അച്ചുകൂടത്തിൽ വർക്ക് ചെയ്തിരുന്ന തീക്കൂക്കിൽ കുഞ്ഞഹമ്മദി എന്ന് പറയുന്ന ഒരാൾ കുറെ കാലം ബാസൽ മിഷനോടൊപ്പം വർക്ക് ചെയ്യുന്നു. അതിനുശേഷം അവിടെ നിന്ന് അദ്ദേഹം സ്വന്തമായിട്ടൊരു അച്ചുകൂടം ഉണ്ടാക്കുന്നുണ്ട്. ഈ അച്ചുകൂടത്തിലൂടെ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ, അതുവരെ ഓറൽ ട്രഡീഷനായിട്ട് മാപ്പിളമാർക്കിടയിൽ ഉണ്ടായിരുന്ന ടെക്സ്റ്റുകളെ ടെക്സ്റ്റുകളെ അദ്ദേഹം പദ്യമായിട്ടും ഗദ്യമായിട്ടും പുറത്തു കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ഈ തലശ്ശേരിയിൽ നിന്നാണ് മലബാറിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്, പൊന്നാനിയിലേക്കും തിരൂരങ്ങാടിയിലേക്കും ഈ ഒരു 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 ഇന്റലക്ച്വൽ കോൺട്രിബ്യൂഷൻസ് വഴിയൊരുക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കാരക്കൽ സൈതാലിയെ പോലെയുള്ള ആളുകൾ ഈ തലശ്ശേരിയിൽ നിന്ന് അദ്ദേഹം പൊന്നാനിയിലേക്ക് പോകുന്നുണ്ട്, തിരൂരങ്ങാടി പോകുന്നുണ്ട്, അവിടെ മഹ്കുൽ ഖറായിബ് പോലെയുള്ള പ്രിന്റിംഗ് പ്രസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരേ സന്ദർഭത്തിൽ ഒരു മൊബൈൽ പ്രിന്റ് സംവിധാനം പോലെ ഒരേ കമ്പനി ഒരേ സന്ദർഭത്തിൽ പൊന്നാനിയിലും തിരൂരങ്ങാടിയിലും തലശ്ശേരിയിലും ഈ ഒരു ഒരു പേരുപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രിന്റിംഗ് പ്രസ് സംവിധാനം ഉണ്ടാക്കിയത് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. മായൻകുട്ടികളെ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അറുപതുകളിൽ ആദ്യത്തെ ഖുർആൻ വ്യാഖ്യാനം ഇവിടെ കൊണ്ടുവരുന്നു. അന്ന് അതിനുവേണ്ടി മാത്രം അറക്കൽ ഫാമിലി കല്ലച്ചുകൊണ്ട് ഒരു അച്ചുകൂടമുണ്ടാക്കുകയാണ്. എന്നിട്ട് ആ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു മോഡേൺ അതുവരെ ഇല്ലാത്തൊരു സംവിധാനത്തിലൂടെ ഖുർആന്റെ പ്രിന്റ് കൊണ്ടുവരുന്നു. എന്നിട്ട് വ്യത്യസ്തമായ കോപ്പികൾ ഉണ്ടാക്കിയിട്ട് മലബാറിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അതിനെ അതിനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആദ്യം അത് എഴുതിക്കൊണ്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, രണ്ടാമത് അതിനെ അതിനെ പ്രിന്റ് ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ തന്നെ മഖ്ദൂമിമാരിലെ വളരെ പ്രഗത്ഭനായിരുന്ന കൊങ്ങണം വീട്ടിൽ ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ അതേ കാലഘട്ടത്തിലുള്ള ആയിരത്തി എണ്ണൂറിന്റെ അവസാനത്തിൽ അദ്ദേഹം നാൽപ്പതോളം അറബി മലയാള ഗ്രന്ഥങ്ങൾ എഴുതുമ്പോൾ നാൽപ്പതും പ്രിന്റഡ് ആയിട്ട് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അദ്ദേഹം ഖുർആൻ വ്യാഖ്യാനം ആയിരത്തി എണ്ണൂറിന്റെ അവസാനത്തിൽ ആറോ ഏഴോ വോള്യങ്ങളിലായിട്ട് ഭാഗികമായിട്ട് ഖുർആനിലെ ഓരോ അധ്യായങ്ങളെ പ്രിന്റഡ് പ്രിന്റ് ചെയ്ത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് ഈ ഒരു ഇന്റലക്ച്വൽ ട്രഡീഷനെ, മലബാറിന്റെ പോരാട്ടത്തിന്റെ ഒരു മേഖലയെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതേ ധാരയിൽ നിന്ന് തന്നെ ഒരു പക്ഷേ നമുക്കറിയാം ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ചരിത്രം പറയുമ്പോൾ പോരാട്ടങ്ങളുടെ ചരിത്രമാണ് മലബാറിനുള്ളത്. പക്ഷേ ഇതേ ഘട്ടത്തിൽ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ തലശ്ശേരിയിലാണ്. ഒരുപക്ഷെ ഈ ഏറ്റവും കൂടുതൽ പോരാട്ടം നടക്കുന്ന ഘട്ടത്തിലാണ് മലബാറിൽ ഏറ്റവും കൂടുതൽ നോളേജിന്റെ എക്സ്പ്ലോഷൻ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ടെക്സ്റ്റുകൾ വരുന്നത്, ഏറ്റവും കൂടുതൽ പ്രിന്റിംഗ് പ്രസ്സുകൾ വരുന്നത്, പത്തും ഇരുപതും മുപ്പതും പ്രിന്റിംഗ് പ്രസ്സുകൾ അത് തലശ്ശേരിയിലും പൊന്നാനിയിലും തിരൂരങ്ങാടിയിലുമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഒരു ധാര നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഈ രണ്ട് ഈ രണ്ട് ധാരകളെ ചേർത്ത് വെച്ചുകൊണ്ട് മലബാറിനെ നിർമ്മിച്ച വളരെ വളരെ സംഘടിതമായ ഒരു മുന്നേറ്റത്തിന്റെ ഹിസ്റ്ററി നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ഗവേഷണങ്ങൾ ഈ തരത്തിലേക്കൊക്കെ ആഴങ്ങളിലേക്ക് കടന്നു പോവട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഈ ഒരു കൂട്ടായ്മക്ക് പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ പലപ്പോഴും ഓർക്കാതെ പോകുന്ന ബലി ഹസൻ എന്ന് പറയുന്ന ചരിത്രത്തിലെ ഒരു പ്രത്യേക ചരിത്രത്തെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഓർമ്മകളിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു സായാഹ്നം, ഈ ഒരു കൂട്ടായ്മ എല്ലാവിധ സന്തോഷവും രേഖപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.